നോറ ചോറ് തിന്നാൻ തുടങ്ങി. നമ്മള് വീഡിയോ തുടങ്ങിയില്ല, പക്ഷെ നോറ അതിനിടയ്ക്ക് ചോറ് തിന്നാൻ തുടങ്ങി.
ആ ചോ ഉം
എന്നാലും നോറയെ സ്വാഗതം പറഞ്ഞേ.
ആ
സ്വാഗതം. ആ അതാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് അങ്ങനെ പറയത്തക്ക കറികളൊന്നുമില്ല അല്ലേ ജോ?
ഉം പക്ഷേ വെ-
പക്ഷേലേ നോറ ഉപ്പിപ്രാന്തിയാന്ന്. ഉപ്പി ഉപ്പി ഉപ്പില്ലാണ്ട് നോറ ചോറൊന്നുമില്ല. അപ്പൊ നോറ വെച്ചാ ഉപ്പി വേണോ ഉപ്പി വേണോന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും നിജോവും പോയിട്ട്, ഇതവിടെ ഒരു കൊതു കൊതു കാണില്ല, ഞാനും നിജോവും പോയിട്ട് നല്ല ഇറച്ചിയുള്ള മീന്, നല്ല എന്നാ അയിലപ്പാരില്ല മീന്, അയിലപ്പാരില്ല, നല്ല എന്തോ ഒരു ഇത് നല്ലൊരു ഇറച്ചിയുള്ള നല്ല ഇറച്ചിയുള്ള മീനാണ്.
ഉം ആ
അപ്പൊ അങ്ങനെ ഇത് പുളിമുളക് ഇട്ട് പൊരിച്ച് നോറക്ക് നല്ല മുള്ളില്ലാണ്ട് കൊടുക്കണ്ടിട്ട് പൊരിച്ച്, അപ്പോൾ ആ കൂളിപ്പാര അങ്ങനെ ഇവിടെ ഉണ്ടാക്കിയിട്ട് അമ്മ അപ്പുറത്ത് ചോറുന്നുണ്ട്.
കൂളിപ്പറിയാന്നായത്
ഏഹ് അപ്പോൾ നമ്മളെന്ത് ചെയ്ത് നോറക്ക് പൊരിച്ചു കൊടുത്തു. അപ്പോൾ ചോറെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് നോക്ക് എന്താ പറയണ്ടേ, സമയമില്ല.
ആ ഇല്ല, സമയമില്ല.
അതുകൊണ്ട് ഓള് തിന്നല് തുടങ്ങി.
അപ്പൊ ഞമ്മളിപ്പ
അപ്പൊ ഞാനും ഉം അരി ഇന്നലെ റേഷൻ പീടികയിൽ നിന്ന് മേടിച്ചാ, പക്ഷെ ഭയങ്കര വേവുള്ള അരിയാ അല്ലേ?
ഇതുവരെ ഇങ്ങനത്തെ കേട്ടിട്ടില്ല.
ആ നല്ല ഇരും ഇരുമ്പൻ അരി എന്നെല്ലാം പറയുന്ന നല്ല വേവുണ്ട്. അപ്പോ ഇന്നത്തെ സ്പെഷ്യൽ കറി എന്ന് പറയാൻ നമ്മൾ രണ്ടു മൂന്ന് ദിവസമായി രണ്ടു മൂന്ന് വീഡിയോയിലായിട്ട് വരുന്നത്.
ഉം ആ
അതായത് നാട്ടു വാങ്ങിട്ട വെള്ളരിക്ക പുളുങ്കറി. അപ്പോൾ നമ്മുടെ ഓഡിയൻസിനെല്ലാം ഇതറിയാം, ഇതെല്ലാവരും കണ്ടത് നാട്ടു വാങ്ങിട്ട വെള്ളരിക്ക പുളുങ്കറി. അപ്പൊ മാങ്ങാക്കാലായി കഴിഞ്ഞാൽ എവിടെ നിന്ന് മാങ്ങ കിട്ടൂ, വെള്ളരിക്ക എങ്ങനെയെങ്കിലും ഒപ്പിക്കൂ.
കൊറേ
ആ അമ്മമ്മ കൂമ്പാളൊക്കെ സ്വാഗതമെല്ലാം പറഞ്ഞിനി.
അമ്മ പറഞ്ഞു.
ആ നിജോ പറഞ്ഞില്ലേ?
ഞാൻ
അപ്പൊ വെള്ളരിക്ക പുളുങ്കറി നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ട് കൂട്ടും. അപ്പൊ ഇന്നത്തെ നല്ല കൊയമ്പ് പോലത്തെ നല്ല പുളിമുളക്, ആ കഷ്ണവും ആ തലയും ഇതെല്ലാം കണ്ട അടിച്ച് പൊളിച്ച് നല്ല മൊയ്ത്തെ. ഉം ഇതിനെ കുറച്ച് ചാറ്, ഒരു കഷ്ണം നിജോന് കുറച്ച് ചാറ്, കുറച്ച് കഷ്ണം ഇങ്ങനെ കുഴച്ചിട്ട് നോറയ്ക്ക് കൂട്ടായി വേണ.
കുട്ടികളുണ്ട്.
എന്താ ഇതാ ഇത് നോറക്ക് ഇങ്ങനെ എടുത്ത് ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത് ഇതാ അടിപൊളിട്ടാ, സൂപ്പർ. ഇതാ നിജോ തന്നെ.
കുഴ
അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം.
അത് അത്
അപ്പോ നോറക്ക് നമ്മളെ കൊണ്ടുവന്നത് നല്ല അടിച്ചു പൊളിച്ച് പൊരിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല
അത് അത് ഉമ്മ.
ഉമ്മ ഉമ്മ തരാം ഉമ്മ തരാം. നീതു സ്പെഷ്യല് മസാല കൂട്ടാമേ. അത് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മറ്റേ കരിഞ്ജീരകം, പിന്നെ വേറെന്തേനു പുതിനച്ചപ്പ്, മല്ലിച്ചപ്പ്, കരിയാപ്പില, വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഓള് മിക്സ് ചെയ്തിട്ട് വേറെ തന്നെ ഒരു മസാല കൂട്ടുണ്ട്. അത് നല്ല സൂപ്പർ ടേസ്റ്റ് സാധനമാണ്. പ്രത്യേകിച്ച് നല്ല ഇറച്ചിയുള്ള മീനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാ. ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ട് നോറേ അച്ഛൻ വായിൽ വെച്ചിട്ട് ഒരു പൊച്ചെണ്ണോ ഒരു കണ്ണോ ആ ഇതേ നോറ ഇതാ ആ ആ ആ ഇനി ജോനും വെച്ചോട്ടെ. ഒരു കുട്ടിക്ക് മാത്രം വെച്ചത് ശരിയില്ലല്ലോ. ആ ഇനി അച്ഛക്ക് അച്ഛന് വെച്ചു കൊടുക്കട്ടെ. ആ അത് പിന്നെ
നമ്മളെ
അച്ചാറ്
അച്ഛൻ.
നാരങ്ങ, ചെറുനാരങ്ങ, മറ്റേ മാതള നാരങ്ങ, ഇത് മാതള നാരങ്ങ നമുക്ക് അടുപ്പത്തിൽ അച്ചാർ വെച്ചേ. നാരങ്ങ കറിയല്ല, മാലൂരിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന.
ഉം.
അപ്പോൾ അച്ചാറല്ല, അല്ല കറിയല്ല, സാധാരണ അമ്മ കറിയാക്കുക നാരങ്ങ കറി. ഇത് കറിയല്ല, അച്ചാർ നല്ല. പിന്നെ ബെല്ല കൂട്ടിനാ പിന്നെ അതിങ്ങനെ കൂട്ടിയിട്ട് അടിപൊളി. ഇത് നാലും കറി രണ്ട് ദിവസമാണോ നമ്മൾ പഴയതാക്കി തന്നെ രസമുണ്ടാവും. അപ്പൊ ഇതെല്ലാം നോറക്ക് വേണ്ടി മേടിച്ച സ്പെഷ്യൽ മീൻ പൊരിച്ചതും കൂട്ടി ഇന്നത്തെ ചോറ്.
ഉം.
അപ്പൊ തൽക്കാലം ഇതാകെ. ഇപ്പൊ സമയം രണ്ട് മണി കഴിഞ്ഞ്. ക്യാമറമാൻ നീതൂനും അമ്മ കൂടിയുണ്ട്.
രണ്ടരയായി.
അമ്മക്കെല്ലാം ബെസ്റ്റ് തുടങ്ങി. അപ്പൊ പിന്നെ ബായ് വരൂടെ നോറ? ബായ് പറയും, ബായ് പറയും, ബായ്.
ബൈ.